ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് രണ്ട് ക്വിസ് വീഡിയോസ് ഇടാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോ.
ആദ്യത്തെ ചോദ്യം, എന്നാണ് ലഹരി വിരുദ്ധ ദിനം? International anti drug day.
June 26.
June 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ഏത് വർഷം മുതലാണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു തുടങ്ങിയത്?
1987.
അല്ല, 1987-ൽ വിയന്നയിൽ നടന്ന ഒരു UNന്റെ ഉച്ചകോടിയിലാണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ആചരിച്ചു തുടങ്ങുന്നത് 1989, 1989 മുതലാണ്. അപ്പോൾ 2 വർഷങ്ങൾ ഓർത്തു വെക്കുക.
1987-ല് വിയന്നയിലെ ഉച്ചകോടി, 1989 തൊട്ട് ദിനാചരണം.
ഉച്ചകോടി. ആചരിച്ചു തുടങ്ങുന്നു. ഇനി ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നതെന്ന് പറയുമ്പോഴും എല്ലാ പ്രധാനപ്പെട്ട ദിനങ്ങളും ആചരിക്കുന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഓരോ പോഷക സംഘടനകളായിരിക്കും. ലഹരി വിരുദ്ധ ദിനം, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് ഏത് ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള വിഭാഗമാണ്?
UNODC.
UNODC ആണ്. കറക്റ്റാണ്. ഫുൾ ഫോം പറയോ?
United Nations Office on ആണോ?
On.
On Drugs and Crimes.
അതെ, United Nations Office on Drugs and Crime. എവിടെയായിരിക്കും UNODCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്?
Nairobi.
വിയന്നയാണ്.
Oh sorry, Vienna.
Vienna ഉച്ചകോടി നടന്നത് വിയന്നയിൽ തന്നെയാണ് കേട്ടോ.
Okay.
നെയ്റോബിയിൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ളത് ഏതാ? UNEP ആണ്, United Nations Environment Programme.
UNEP.
ഈ ജൂൺ 26 എന്നുള്ള ഡേറ്റ് തീരുമാനിക്കുന്നത് ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘർഷം, വേണമെങ്കിൽ ഒരു യുദ്ധം എന്ന് പറയുന്ന ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഏതാന്ന് പറയാമോ? നമുക്ക് ഊഹിക്കാമല്ലോ.
Vietnam War.
ഒരു വിയറ്റ്നാം വാറിന്റെ ഡ്രഗുമായിട്ട് എന്താ ബന്ധം? കറുപ്പ് യുദ്ധം.
Oh,
ചൈനയിൽ ഓപ്പിയം ട്രേഡ്, കറുപ്പ് ട്രേഡ് നടത്തുന്നതിനെതിരെ നടത്തിയ കറുപ്പ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ജൂൺ 26 എന്നൊരു തീയതി തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ വർഷവും ഒരു തീമുണ്ട്. ഈ വർഷത്തെ തീം എന്താണെന്നറിയോ? ഇത്തവണത്തെ ഇന്റർനാഷണൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ theme the evidence is clear, invest in prevention, break the cycle. ഉറക്കം വരുന്നുണ്ട്. ഏതാ?
the evidence is clear.
Invest in prevention, break
The evidence is clear. Invest in prevention.
the cycle. അതായത് Evidence വളരെ ക്ലിയർ ആണ്, എല്ലായിടത്തും ലഹരിയുടെ കേസുകൾ അറിയാം.
Break the cycle.
അതുകൊണ്ട് ഈ പ്രിവെൻഷന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ഒപ്പം ബ്രേക്ക് the cycle. ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ വൃത്തിയുള്ളത് ഏതെങ്കിലും വരും. കാര്യം ഈ 18-ാം തീയതി മാത്രമാണ് UNODC ഇതിന്റെ തീം എന്താണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. മലയാളം ട്രാൻസ്ലേഷൻ വരുമ്പോൾ നമുക്കിടാം. അപ്പൊ ഇതാണ് ലഹരി വിരുദ്ധ ദിനം, ജൂൺ 26 ആണെന്നറിയാം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ദിനമാണ്, ദിനം ചേർത്ത് വെക്കുമ്പോൾ ലോക പുകയില വിരുദ്ധ ദിനം. ഏത് ദിവസം?
മെയ് 31.
മെയ് 31 അതായത് വേൾഡ് നോ ടുബാക്കോ ഡേ. ഈ പുകയില വിരുദ്ധ ദിനം ആചരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു സിമ്പൽ, അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ച ഒരു സിമ്പലുണ്ട്.
മറ്റേ ആഷ്ട്രയിലെ പൂക്കളോ?
അതെ, ആഷ്ട്രേസ് വിത്ത് ഫ്രഷ് ഫ്ലവർ എന്ന് പറയുന്നത്.
Ashtrays with fresh flower.
അത് ഒരു കോമൺ ഒന്നുമില്ല, പലയിടത്തും പല രീതിയിലാണ്. എങ്കിലും ഓർക്കുക, എപ്പോഴും പുകയില വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സിമ്പലായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഇവരുടെ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചുവന്ന റോസാപ്പൂ ഒരു ആഷ്ട്രയിലിരിക്കുന്ന ഒരു ഫോട്ടോയാണ് കാണാൻ പറ്റുന്നത്. പുകയിലെ രാസവസ്തു ഏതാ?
Nicotine.
Nicotine. സ്ഥിരം ക്വിസ് ചോദ്യമാണ് കേട്ടോ. ഇനി മറ്റൊന്ന്, World temperance day.
Temperance.
Temperance എന്ന് പറഞ്ഞാൽ വർജിക്കുക, മാറി നിൽക്കുക എന്നൊക്കെയാണ്. കറക്റ്റ് മലയാളത്തിലേക്ക് വരുമ്പോൾ ലോക മദ്യവർജന ദിനം, അങ്ങനെ തന്നെയാണ്. വേൾഡ് ടെമ്പറൻസ് ഡേ എന്ന് വിളിക്കും, ലോക മദ്യവർജന ദിനം.
October 4.
ഒക്ടോബർ 3 ഒക്ടോബർ 3.
അടുത്ത തന്നെ എത്തി.
അതുകൊണ്ട് കാര്യമില്ല. വേൾഡ് ടെമ്പറൻസ് ഡേ ഒക്ടോബർ 3-നാണ്.
ഒക്ടോബർ 3.
ഇനി മറ്റൊരു ദിവസമുണ്ട് ഇതുപോലെ ദിനങ്ങൾ പഠിക്കുമ്പോൾ, നോ സ്മോക്കിംഗ് ഡേ, അങ്ങനെ ഒരു ദിവസമുണ്ട്. ആക്ച്വലി ഇത് ബ്രിട്ടനിലാണ് ആചരിക്കുന്നത്. പിന്നെ അത് പതുക്കെ പതുക്കെ, അത് മാത്രമല്ല ആന്റി ഡ്രഗ് ആയതുകൊണ്ടാ, അതുകൊണ്ടാട്ടോ നിഷാനെ കാണാത്തത്.
രാത്രി എടുക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ഉറക്കക്ഷീണം. നിഷാൻ അവന്റെ സ്കൂളിലെ, എനിക്ക് നാളെ അവധിയാണ്, പക്ഷെ അവന് ക്ലാസ് ഉണ്ട്. അവൻ അവന്റെ ഹോംവർക്കുകളും സ്കൂൾ വർക്കുകളും ഒക്കെ ചെയ്ത് ആ തിരക്കിലാണ്. അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശല്യപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് അവനില്ലാത്തത്.
ഓക്കെ, പറഞ്ഞോ.
പിന്നെ ലഹരിയുമാണല്ലോ.
ഓക്കെ, അപ്പൊ എന്നാലും അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ആ അല്ല ഇല്ലില്ല.
അല്ല, വേൾഡ് ടെമ്പറൻസ് ഡേ പറഞ്ഞോ? ഒക്ടോബർ 3 പറഞ്ഞു.
ആ അത് കഴിഞ്ഞ് No smoking day, പുകവലി വിരുദ്ധ ദിനം.
അല്ല, no smoking day.
അതോ no Smoking day
നോ അല്ല, പുകവലി, no smoking day. ഇത് മാർച്ചിലെ രണ്ടാം ബുധനാഴ്ചയാണ്. ഇംഗ്ലണ്ടിലാണ് ഇത് ആചരിച്ചു തുടങ്ങിയത്. പിന്നീട് അത് പല സ്ഥലങ്ങളിലും ആചരിക്കുന്നുണ്ട്.
ലോക.
നോ സ്മോക്കിംഗ് ഡേ
അപ്പൊ സ്പെസിഫിക് ഡേറ്റ് അല്ല, മാർച്ചിൽ രണ്ടാം ബുധനാഴ്ച.
മാർച്ചിലെ രണ്ടാമത്തെ ബുധനാഴ്ച, അതാണ് നോ സ്മോക്കിംഗ് ഡേ.
സ്മോക്കിംഗ് നോ
ഈ ആന്റി ഡ്രഗ് ഡേയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മറ്റൊന്ന്, ഇതെല്ലാം നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരോഗ്യത്തെയാണല്ലോ, മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ, ഒരു മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. സോ ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7, ശരിയാണ്.
ആരോഗ്യത്തിനാണോ? ഏപ്രിൽ 7.
അടുത്ത ചോദ്യം, ആരാണ് Kerala excise minister?
MB Rajesh.
MB Rajesh. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ MB Rajesh തന്നെയാണ് നമ്മുടെ എക്സൈസ് മിനിസ്റ്ററും. ലഹരിയുമൊക്കെയായി ബന്ധപ്പെട്ട് മദ്യം മറ്റു കാര്യങ്ങളെല്ലാം എക്സൈസിന്റെ കീഴിലാണ്. കേരള സംസ്ഥാനത്തിന്റെ ലഹരി വർജന മിഷൻ ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. കേരള സംസ്ഥാന ലഹരി വർജന മിഷന്റെ പേര്
Say no to drugs.
അല്ല, വിമുക്തിയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നടത്തുന്ന ലഹരി വർജന മിഷൻ, ലഹരിക്കെതിരെയുള്ള പ്രചരണ പരിപാടികൾ നടത്തുന്ന വിമുക്തി തന്നെയാണ് കേരള സംസ്ഥാന ലഹരി വർജന മിഷൻ എന്ന് ഓർക്കുക.
Vimukthi.
ഓർത്തു വെക്കുമല്ലോ.
ആ,
അങ്ങനെയാണെങ്കിൽ ഈ വിമുക്തി അത് എല്ലാ സ്ഥലത്തും അത് വളരെ വ്യാപകമായി പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ആ വിമുക്തി മിഷന്റെ ചെയർമാൻ ആരാണ്?
മുഖ്യമന്ത്രിയാണോ?
മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന മുഖ്യമന്ത്രിയാണ് വിമുക്തി മിഷന്റെ ചെയർമാൻ. അതിന് നമ്മൾ ഒരുപക്ഷെ ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ ചെല്ലുമ്പോൾ അതിന്റെ ബ്രാൻഡ് അംബാസിഡറിനെ കുറിച്ച് ചോദിക്കാം. ആക്ച്വലി വിമുക്തി മിഷൻ തുടങ്ങുന്ന ആദ്യ വർഷങ്ങളിൽ നമുക്കതിനൊരു ബ്രാൻഡ് അംബാസിഡർ ഉണ്ട്. ഇപ്പൊ അത്ര സജീവമൊന്നുമല്ല. എങ്കിലും ആരായിരുന്നു പറയാം? അത് മറ്റ് ലഹരികൾക്കുപരി വിജയത്തെയും മത്സരങ്ങളെയും ക്രിക്കറ്റിനെയും ലഹരിയാക്കിയൊരു മനുഷ്യൻ സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു വിമുക്തിയുടെ.
സച്ചിൻ ടെണ്ടുൽക്കർ. ഓ, അത് ഗസ് ചെയ്യാൻ.
കാര്യം ലഹരി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും ബ്രാൻഡ് അംബാസഡർമാരാക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഈ വിരാട് കോഹ്ലിയും സച്ചിനെയൊക്കെ പോലുള്ള സ്പോർട്സ് താരങ്ങൾ.
കൂടുതൽ സ്പോർട്സ്
അവരുടെ ലഹരി എന്ന് പറഞ്ഞാൽ ആ മത്സര ഇനങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കേരള സംസ്ഥാന ലഹരി വർജന മിഷൻ എന്ന് പറയുന്നത്, പ്രോഗ്രാം എന്ന് പറയുന്നത് വിമുക്തിയാണ്, അത് എക്സൈസ് ആണ്.
വർജന വിമുക്തി എക്സൈസുകാർ നടത്തുന്നത്.
എങ്കിൽ പോലീസുകാർക്കും ഉണ്ട് ഇതുപോലെ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ.
അതെനിക്കറിയാം.
ഏതാ?
യോദ്ധാവ്.
യോദ്ധാവ്. എവിടുന്നോ കയറി വന്ന് നിഷാൻ ചാടി കയറി വന്നിട്ടുണ്ട് അവന്റെ പഠനത്തിനിടയ്ക്ക് നിന്ന്. പഠിച്ചു കഴിഞ്ഞോ?
ഞാൻ ചുമ്മാ ഹിന്ദി എനിക്ക് അറിയാവുന്ന എഴുതി നോക്കുമായിരുന്നു.
ആ, ഏതാ ഉത്തരം? ഏതാ?
യോദ്ധാവ് എഴുതി.
യോദ്ധാവാണ്.
പോണോ?
ആ പോവാ, ഞാൻ പെട്ടെന്ന് എഴുതിട്ട്.
യോദ്ധാവ് പോലീസുകാരുടെ നേതൃത്വത്തിലുള്ള സ്കൂളിലൊക്കെയുള്ള.
യോദ്ധാവ്. എനിക്കറിയാം സാർ.
ഓക്കെ, ഈ യോദ്ധാവ് എന്ന് പറയുമ്പോഴേ അതിനെതിരെയുള്ള പ്രചരണമാണല്ലോ. നമുക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ ലഹരിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയാൽ ഈ യോദ്ധാവ് മിഷന്റെ ഭാഗമായിട്ട്, ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്കൊരു വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. അവിടെ നിന്ന് അവരതിന് നടപടിയെടുക്കും. കേസല്ല കേട്ടോ എടുക്കുന്നത്, അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഉപദേശവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ആ വാട്സപ്പ് നമ്പർ പറയാം. യോദ്ധാവിന്റെ വാട്സപ്പ് നമ്പർ സംസ്ഥാന വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന 9995956. 56 എന്ന് പറഞ്ഞാൽ 6666, 999 59 66666.
6 6 6 6 6.
അത് ഉറപ്പായിട്ട് ഓർത്തിരിക്കണം.
ഓ, 99956.
59.
ഓ, 99959 66666.
ഓക്കെ, അത് ഒരു ക്വിസിന്റെ തലത്തിൽ ഓർത്തിരിക്കുകയും വേണം. അതല്ലെങ്കിൽ പോലെ തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു നമ്പറാണത്. നമുക്ക് എന്തെങ്കിലും ആരെക്കുറിച്ച് ചില സംശയങ്ങളോ സന്ദേഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ യോദ്ധാവിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഉള്ള ഒരു അഡ്വാൻറ്റേജ്, അതൊരു ഉപദേശത്തിലും കാര്യങ്ങളിലും ഒക്കെ നിൽക്കും. ഇനി ഇപ്പൊ കണ്ടു, യോദ്ധാവും കണ്ടു, വിമുക്തിയും കണ്ടു.
വിമുക്തി.
അങ്ങനെയാണെങ്കിൽ പോലീസുകാർ വ്യാപകമായിട്ട് ആളുകളെ പിടിക്കുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള റെയ്ഡുകൾ നടത്തുന്നുണ്ട്, ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട്.
ആ ആ ആ D hunt,
അതെന്ത് പേരാണ്? Operation D hunt. ഓർത്തു വെക്കണം, നമ്മൾ എല്ലാ ദിവസവും ഇഷ്ടംപോലെ കേസുകൾ കാണുന്ന ഓപ്പറേഷൻ ഡി ഹണ്ട് ആണ്.
operation D hunt.
എക്സൈസുകാരും ഇതേ ഉദ്ദേശത്തോടെ തന്നെ റെയ്ഡുകളും അറസ്റ്റുകളും നടത്തുന്നുണ്ട്. അതിന്റെ പേര്
Black board എന്നാണ്? ബ്ലാക്ക് സ്ലേറ്റ്, ബ്ലാക്ക് ബോർഡ് ആണോ?
Operation clean slate.
Oh, clean slate. Okay, black clean
Operation clean slate ആണ്.
അപ്പൊ പോലീസുകാരുടെ റെയ്ഡുകൾ ഓപ്പറേഷൻ ഡി ഹണ്ട്, എക്സൈസുകാരുടെ റെയ്ഡുകൾ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്.
ഓ, ഇതെന്താണ് എക്സൈസിന്റെ എല്ലാം പറ്റുന്നത്?
ഇങ്ങനെ ഇവര് റെയ്ഡൊക്കെ നടത്തി ആളുകളെ പിടിച്ചാൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് ചെറിയ ശിക്ഷ കൊടുക്കുമല്ലോ. ആ ശിക്ഷ കൊടുക്കുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാം? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ? NDPS. NDPS full form പറയാം?
നാഷണൽ
ഒന്നുമല്ല, narcotic drugs and psychotropics substance എന്നുള്ളതാണ് NDPS. NDPS act എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ അല്ലേ? ND narcotic drugs and psychotropic substance.
narcotic drugs psychotropic substance.
ഈ പറഞ്ഞ വകയൊക്കെ നമ്മുടെ മാനസിക നിലയൊക്കെ അപ്പാടെ തകിടം മറിച്ച് ഹാലൂസിനേഷനൊക്കെ ഉണ്ടാക്കി നമ്മളെ വളരെ ഒരു മനുഷ്യനെ മൃഗമാക്കാൻ വേറൊന്നും വേണ്ട, ലഹരി മതി.
Narcotics is a dirty business.
Yes. ഇപ്പം നർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോപിക്. അപ്പം 1 കിലോ റെയ്ഡിൽ നിങ്ങൾക്ക് കഞ്ചാവ് പിടിക്കുന്നത് കരുതുക. 1 കിലോ കഞ്ചാവ് പിടിച്ചാൽ എന്താ ശിക്ഷ? 1 വർഷം തടവും 10,000 രൂപയും. 1 കിലോ കഞ്ചാവ് 1 വർഷം തടവും 10,000 രൂപയും.
10,000 രൂപ.
അതിന് മുകളിലാണെങ്കിൽ 10 കൊല്ലവും 1 ലക്ഷം രൂപയും. 10 കൊല്ലം തടവ് 1 ലക്ഷം രൂപ. 20 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ 20 കൊല്ലം തടവും 2 ലക്ഷം രൂപയാണ് ശിക്ഷ. അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ചില ക്വിസുകളിലൊക്കെ ചോദിക്കാറുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ കഞ്ചാവാണ് കേരളത്തിൽ ഇതിൽ പിടിക്കപ്പെടുന്ന, ഇപ്പോഴും പിടിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന കഞ്ചാവ് തന്നെയാണ്.
കഞ്ചാവ്.
ഒരു സംസ്കൃതം, ആ കഞ്ചാവ് എന്നുള്ളൊരു ചെടിയുടെ പേരാണല്ലോ, ആ ചെടിയുടെ സംസ്കൃതം പേരിൽ നിന്നാണ് കഞ്ചാവ് വന്നത്.
ആ,
ഗഞ്ചിക.
ഗഞ്ചിക.
ഗഞ്ചിക എന്നുള്ളതായിരുന്നു ആ ചെടിയുടെ പേര്. അതിൽ നിന്നാണ് കഞ്ചാവ് വന്നത്. ഓർക്കുക, ഗ്രാസ്, വീട്, ജോയിന്റ്, മരിജുവാന എന്ന പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഒറ്റ സാധനമാണ് കഞ്ചാവാണ്.
ഗഞ്ചിക. യെസ്,
ഇതിൽ നിന്ന് ക്വസ്റ്റിന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഓർത്തു വെക്കേണ്ട ഒരു ചോദ്യം, ഈ കഞ്ചാവ് ചെടിയുടെ കറ വളരെ ലഹരിയുള്ളതാണ്, അതാണ് മരിജുവാന.
ഓക്കെ, മരിജുവാന,
ഏതാ? മരിജുവാന. അതൊരു ക്വിസ് ചോദ്യമാണ്. അപ്പൊ ഗ്രാസ്, വീട്, ജോയിന്റ് എന്നൊക്കെ കേൾക്കുമല്ലോ, ഇതെല്ലാം അത് തന്നെ സംഭവം. ഇനി അടുത്തത്, കഞ്ചാവ് ചെടിയിൽ ആ സെയിം ചെടി തന്നെ പരാഗണം നടത്താത്ത കഞ്ചാവ് ചെടിയുടെ പെൺ സസ്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ലഹരിയുണ്ട്, അതാണ് ഹാഷിഷ്.
ഹാഷിഷ്.
പത്രങ്ങളിൽ വാർത്ത ഇത്ര ഹാഷിഷ് പിടിച്ചത്, ഹാഷിഷ് ഓയിൽ എന്നൊക്കെ പറയില്ലേ, സംഭവം കഞ്ചാവ് ചെടിയിൽ നിന്ന് തന്നെയാണ്, പരാഗണം നടത്താത്ത പെൺസസ്യങ്ങളിൽ നിന്ന്.
ഓ യെസ്, ആ ആ, അതിന്റെ പരാഗണം നടത്താത്ത ഹാഷിഷ്.
ഓക്കെ, ഇനി ഇത് ക്വിസിന് വേണ്ടി മാത്രമല്ല, അറിഞ്ഞിരിക്കാൻ വേണ്ടി, ഹൈബ്രിഡ് കഞ്ചാവ്. പല പ്രശസ്തരായ സിനിമാ താരങ്ങളെയൊക്കെ പിടിക്കുന്നത് ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ്. നമ്മൾ പണ്ട് സ്കൂളിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാപ്പി ഇനങ്ങളൊക്കെ പഠിച്ച പോലെ കഞ്ചാവിന് രണ്ടിനങ്ങളാണുള്ളത്, സ്റ്റൈവ, ഇൻഡിക്ക. കേരളത്തിലൊക്കെ അല്ലെങ്കിൽ പലയിടത്തും നമ്മുടെ ഇന്ത്യയിൽ ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട രണ്ട് കഞ്ചാവ് ഇനങ്ങളാണ് സ്റ്റൈവ, ഇൻഡിക്ക.
സ്റ്റൈവ, ഇൻഡിക്ക.
രണ്ട് വ്യത്യസ്ത തരം ചെടികൾ.
ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കാനുണ്ടെന്ന് ഇപ്പഴാ.
ഈ സ്റ്റൈവയും ഇൻഡിക്കയും കൂടെ ഒന്നിപ്പിച്ചാൽ അത് ഹൈബ്രിഡ് കഞ്ചാവായി.
ഓ,
ഓക്കെ, ഇപ്പൊ മരിജുവാന കഞ്ചാവ് ചെടിയുടെ കറയാണെന്ന് ഓർക്കുക. സംസ്കൃതം ഗഞ്ചിക എന്ന സംസ്കൃതം പേരിൽ നിന്നാണ് കഞ്ചാവ് എന്നുള്ള പേരുണ്ടായി.
പരാഗണം, ഗഞ്ചിക പരാഗണം നടത്താത്തതിൽ നിന്ന് ഹാഷിഷ്,
ഹാഷിഷ് വരുന്നു. പിന്നെ സ്റ്റൈവ ഇൻഡിക്ക, കഞ്ചാവിന്റെ രണ്ട് ഇനങ്ങളാണ്.
ഇൻഡിക്ക, അത് രണ്ടും കൂട്ടിച്ചേർക്കുമ്പോൾ ഹൈബ്രിഡ് കഞ്ചാവ്.
അവ ശാസ്ത്രീയമായി സംയോജിപ്പിച്ചാൽ ഹൈബ്രിഡ് കഞ്ചാവ്. NDPS, narcotic drugs and psychotropic substance എന്ന നിയമം അനുസരിച്ചാണ് പിടിക്കുന്നത്. പിന്നെ 1 കിലോ വരെയാണെങ്കിൽ 1 വർഷം തടവ്, 10,000 രൂപ. അതിന് മുകളിലാണെങ്കിൽ 10 കൊല്ലം തടവ്, 1 ലക്ഷം രൂപ. 20 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ 20 കൊല്ലം തടവ്, 2 ലക്ഷം രൂപ. പിന്നെ മറ്റൊന്ന്, കേരളത്തിൽ ഈ ഓപ്പറേഷൻ ക്ലീൻസെല്ലിലൂടെയൊക്കെ കിട്ടുന്ന മറ്റൊന്നാണ് ബ്രൗൺ ഷുഗർ. മറ്റൊരു കെമിക്കലാണ്. അതിന് ഒരു ചോദ്യം ഓർക്കേണ്ടത്, കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന ഡ്രഗ് ഏത്?
ഓ, അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ
കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന ഡ്രഗ് ഏതാണ്?
ബ്രൗൺ ഷുഗർ, കൊലയാളി മരുന്ന്.
ബ്രൗൺ ഷുഗർ ആണ്. ഇത് നമ്മളൊരു ലഹരി വിരുദ്ധ ക്വിസിന് പോകുമ്പോൾ അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം.
ഇത് പ്രൊമോട്ടീവ് അല്ല, ചോദ്യങ്ങൾ മാത്രം.
അല്ല, പ്രൊമോട്ട് ചെയ്യില്ല, അത് അറിയണോ, കാര്യങ്ങൾ അറിയണം.
അതെ അതെ.
എന്നിട്ട് അതിന്റെ ദോഷവശങ്ങളും അറിയുക, അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരെന്താ?
MDMA,
MDMA അല്ലെ? പാർട്ടി ഡ്രഗ് എന്നൊക്കെ അറിയപ്പെടുന്നത്. കാരണം ഇത് പാർട്ടികളിലൊക്കെ ഉപയോഗിച്ച് ആളുകൾക്ക് അറിയില്ല, ഇതിന് മണവും രുചിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജ്യൂസിലൊക്കെ കലക്കി കൊടുത്താലൊന്നും അറിയില്ല. അങ്ങനെ കൊടുത്ത് പുതിയ തലമുറയിലെ കുട്ടികളെ ഇരകളാക്കുന്നത് പ്രധാനമായിട്ട് MDMA ഉപയോഗിച്ചാണ്. ആ MDMAയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കൂട്ടുമായിട്ടിട്ട് പറഞ്ഞാൽ മതി.
മീത്തൈൽ,
മെത്തെന്നല്ലേ വിളിക്കുന്നതിനെ?
ആ
Methylene dioxin methamphetamine.
Methylene dioxin മെത്താ.
Dioxin methamphetamine. ഇത് പഠിച്ചു വെക്കണം കേട്ടോ.
ഞാൻ പഠിച്ചെടുക്കാം, പക്ഷെ എപ്പോഴെപ്പോഴും ഇത്.
Methylene dioxin methamphetamine. Okay, ഓർക്കേണ്ടത് ഇത്തരം റെയ്ഡുകളിലൂടെ കിട്ടുന്ന കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ലഹരികൾ ഏതാണെന്നും അത് എന്തൊക്കെ സബ്സ്റ്റൻസ് ആണ്, എന്തൊക്കെയാണ് അത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതെന്നും അറിഞ്ഞിരിക്കുക. എന്നിട്ട് സേ നോ ടു ഡ്രഗ്സ്, ധൈര്യസമേതം നോ പറയാൻ പറ്റണം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറ്റാതെ പോകുന്ന ഒരു മെയിൻ കാരണം അതാണ്. ഓക്കെ,
അത് പറഞ്ഞപ്പോഴാ വിദ്യാഭ്യാസ വകുപ്പിന്റെ, കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ kick drugs say yes to sports campaign.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ആയിരിക്കും അത്.
ഞാൻ ഉദ്ദേശിച്ചത് കായിക വകുപ്പാണ്, ലഹരി വന്നപ്പോ വിദ്യാഭ്യാസം എന്നായിപ്പോയി.
കായിക വകുപ്പിന്റെ അവരപ്പം kick drugs say yes to sports. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ അതിന്റെ ക്യാമ്പയിൻ നടന്നു കഴിഞ്ഞു. അത് സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റാണ്, ഓർക്കുക. അടുത്തത്, കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് ഏതു വർഷം എന്ന്? 1996 ഏപ്രിൽ 1-നാണ്. എന്നാ
1996 ഏപ്രിൽ 1.
1-ന്. വളരെ പ്രധാനപ്പെട്ട ഡേറ്റ് പഠിച്ചു വെക്കണം. ആ കേരളത്തിൽ ചാരായ നിരോധനം നടപ്പാക്കുമ്പോൾ ആരായിരുന്നു കേരള മുഖ്യമന്ത്രി? കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി നിഷാൻ. കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി AK Antony. Nibi വീണ്ടും ഒന്ന് തകർന്നിരിക്കുകയാണ്. ഏതാ? AK Antony.
Antony.
അദ്ദേഹമാണ് 1996 ഏപ്രിൽ 1-ന് ചാരായം നിരോധിച്ചത്. മദ്യം തന്നെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമുണ്ട്. ആക്ച്വലി അത് ആ സംസ്ഥാനം രൂപീകരിച്ച അന്ന് മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനമാണ്.
ഗുജറാത്താണ്.
ഗുജറാത്ത്, മഹാത്മാഗാന്ധിയുടെ നാട്. പക്ഷേ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ വിഷമദ്യ ദുരന്തങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റ് കള്ളവാറ്റുമായി ബന്ധപ്പെട്ട കേസുകളുമുള്ള സ്ഥലം ഗുജറാത്ത് തന്നെയാണ്. അത് അത്ര എളുപ്പമല്ല. നിയമം കൊണ്ട് നമുക്ക് വെറുതെ പ്രസംഗിക്കാവുന്നേ ഉള്ളൂ. നിയമം കൊണ്ട് മാത്രം ഒരു കാരണവശാലും ഇതൊന്നും നിരോധിക്കാൻ പറ്റില്ല. അതിന് നല്ല ബോധവൽക്കരണം വേണം. ഓക്കെ, കേരളത്തിലെ പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്നുണ്ട്. ഏത് വർഷമാണെന്നറിയോ?
1999.
അതെ, 1999 ജൂലൈ 12-നാണ് കേരളത്തിൽ പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് കേരള ഹൈക്കോടതിക്കാണ്. ഹൈക്കോടതി ഒരു ഒറ്റ ഉത്തരവിലൂടെയാണ്, 99 ജൂലൈ 12-ന്റെ ഒരു ഉത്തരവിലൂടെയാണ് പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്നത്. ഈ പൊതുസ്ഥലത്ത് പുകവലി നിരോധിക്കാൻ കാരണം അതിശക്തമായി ഒരാൾ ഒരു കേസ് കൊടുത്തുകൊണ്ടാണ്. രാവിലെ എറണാകുളത്ത് നിന്ന് ട്രെയിനിൽ കയറി, ഉറക്കം വരുന്നുണ്ടോ? രാവിലെ എറണാകുളത്ത് നിന്ന് ട്രെയിനിൽ കയറി കോട്ടയം BCM കോളേജിൽ പഠിപ്പിക്കാൻ വരുന്നൊരു പ്രൊഫസറായിരുന്നു, ടീച്ചറാണ്. പുള്ളിക്കാരി ഏത് കമ്പാർട്ട്മെന്റിൽ കയറിയാലും പുകമണമാണ്. ഇത് ശരിയല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പുക വലിക്കാനുള്ള അവകാശമുണ്ടെന്ന് ആളുകൾ പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് പുക മര്യാദയ്ക്ക് നടക്കാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞ് ഹൈക്കോടതി കേസ് നടത്തി. BCM professor Monamma Kokkad.
Monamma Kokkad.
ഓർത്തിരിക്കേണ്ട പേരാണ്.
കുഴപ്പമില്ല.
ഓർത്തിരിക്കേണ്ട പേരാണ് മോനമ്മ കോക്കാട്.
മോനമ്മ കോക്കാട്.
അദ്ദേഹത്തിന്റെ കൂടെ, മോനമ്മ കോക്കാടിന്റെ കൂടെ കോഴിക്കോടുകാരനായ ഒരു K രാമകൃഷ്ണനും ഉണ്ടായിരുന്നു. എന്നാലും പുകവലി നിരോധനത്തിന് കാരണക്കാരനായ ആള് മോനമ്മ കോക്കാട്.
മോനമ്മ കോക്കാട്.
ഇനി പുകവലിച്ചെന്ന് കരുതുക പൊതുസ്ഥലത്ത്, ഇപ്പൊ പിടിക്കും, ശിക്ഷയിടും. ഏത് നിയമം അനുസരിച്ചാണെന്നറിയോ? നമുക്ക് തൽക്കാലം വേണേൽ ഈ ഒരു സെറ്റ് ചോദ്യം കഴിയുമ്പോൾ അങ്ങ് നിർത്തിയേക്കാം. എന്നിട്ട് അടുത്ത പോർഷൻ എടുക്കാം. എല്ലാവർക്കും ചുമ, ഉറക്കം വരൽ. COTPA, COTPA.
COT
PA. ഓർത്ത് വെക്കണം കേട്ടോ. COTPA. അതാ COTPA എന്നുള്ള അക്ഷരങ്ങൾ ഓർത്താൽ എളുപ്പമാണ്. Cigarette and other tobacco product act.
Oh oh oh.
COT, cigarette and other tobacco product act, PA.
And other tobacco CO.
അതനുസരിച്ചാണ് നമുക്ക് 2000 രൂപ വരെ അതനുസരിച്ച് പിഴ ഈടാക്കാം. ചോദിക്കാം, ഈ നിയമം അനുസരിച്ച് എത്ര രൂപ വരെ പൊതുസ്ഥലത്ത് പുകവലിച്ചാൽ ശിക്ഷ ഈടാക്കാം? 2000 വരെ ഈടാക്കാം. പക്ഷെ ഇപ്പൊ 200 രൂപയാണ് ഈടാക്കുന്നത്.
ഓക്കെ.
ഇനി നമുക്കറിയാം ഇന്ത്യൻ പീനൽ കോഡ് ഇപ്പൊ പേര് മാറ്റി ഭാരതീയ ന്യായ സംഹിത.
ന്യായ സംഹിത
അതിലൊരു വകുപ്പ് അനുസരിച്ചും പൊതുസ്ഥലത്ത് പുകവലിക്കാൻ പാടില്ല.
ആർട്ടിക്കിൾ 47.
വകുപ്പ് 292. വകുപ്പ്
292.
ആർട്ടിക്കിൾ 47 എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിളാണ്. അതിലാണ് മദ്യം ഉൾപ്പെടെ മറ്റു കാര്യങ്ങളൊക്കെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ. ശരിയായ ഉത്തരവാണ് കേട്ടോ, ആർട്ടിക്കിൾ 47. പക്ഷേ ഇത് ഞാൻ ചോദിച്ചത് ഭാരതീയ ന്യായ സംഹിത, നമ്മുടെ നിയമം അനുസരിച്ച് വകുപ്പ് 292.
ഓ ഓ, ഓ. 292.
ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ കോട്ട്പ ആക്ട് അനുസരിച്ചിട്ടാണ്, COTPA, COTPA എന്ന് പറയാമെന്ന് എനിക്കറിയില്ല, COTPA act അനുസരിച്ചാണ് സ്കൂളുകൾക്ക് ചുറ്റും പുകയില ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, വിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. ചോദിക്കട്ടെ, എത്ര ദൂരം ഒരു സ്കൂളിന് ചുറ്റും എത്ര ദൂരത്തിനിടയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാനൊന്നും പാടില്ലാത്തത്?
100 മീറ്റർ.
100 മീറ്റർ. നല്ല ഗസ്സാണ്, പക്ഷെ ഉത്തരം തെറ്റാണ്. 100 വാര. എത്ര?
100 വാര.
100 വാരയാണ് ഉത്തരം. അപ്പോൾ ഈ വാര എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വാര 3 അടിയാണ്. അപ്പോൾ ഏകദേശം 100 വാര എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു 91.44 മീറ്റർ സംതിങ്. 100 മീറ്റർ തികച്ചില്ല, അതിനേക്കാൾ കുറച്ചുകൂടെ കുറവാണ് കേട്ടോ.
ഓ,
100 വാരയാണ്. ഒരു കേസൂടെ, ഈ സ്കൂളിൻ്റെ ഈ പ്രദേശങ്ങളിൽ സ്കൂളിനോട് ചേർന്ന് പുകയില ഉൽപ്പന്നങ്ങൾ പാടില്ല, അത് ഒരു തരത്തിൽ ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ഏരിയ, സ്കൂളിനോടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുറ്റുമുള്ള ഏരിയ തീർത്തും പുകയില വിമുക്തമാക്കാൻ വേണ്ടിയുള്ള വൻപൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ആ ക്യാമ്പയിൻ്റെ പേരാണ്, ആ campaign yellow line campaign.
Yellow line,
എവിടെയെങ്കിലും യെല്ലോ ലൈൻ ക്യാമ്പയിൻ എന്ന് കേട്ടാൽ അത് സ്കൂളിൻ്റെ ചുറ്റുമുള്ള ഈ പ്രദേശങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുറ്റും പുകയില വിമുക്തമാക്കാനുള്ള ക്യാമ്പയിനാണെന്ന് ഓർക്കുക.
Yellow line.
Okay, അപ്പോൾ നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ഇതിനകത്ത് സ്ഥിരം എല്ലാ വീഡിയോകളിലും കാണുന്ന പോലെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. കേരളത്തിലെ പുകയില വിമുക്ത ജില്ല, മദ്യനിരോധനം ആദ്യം നടപ്പാക്കിയ ജില്ല, അങ്ങനത്തെയൊക്കെ അത്തരം ക്വസ്റ്റ്യനുകളിലേക്ക് അടുത്ത റൗണ്ടിൽ നമുക്ക് പോകാം.
അപ്പോൾ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ബാക്കി ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ, അടുത്ത പാർട്ടിൽ വരുന്നതായിരിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായും ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന നിഷാനൊപ്പം നിബിൻ.